ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങിത്തേക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ, കെമിക്കൽ അടങ്ങിയ ഇതുപോലുള്ള ഹെയർ ഡൈയും അതുപോലെ തന്നെ ഹെന്നയൊക്കെ തേക്കുമ്പം. അപ്പോൾ മുടി ഇതുപോലെ തന്നെ വളരാനും കറുക്കാനും കൂടിയുള്ള ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത്. പനിക്കൂർക്ക കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം മിക്കവരുടെയും വീട്ടിൽ പനിക്കൂർക്ക കാണുമല്ലോ, നമുക്ക് ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടുന്നതുമാണ്. ഇത് ഒരു ഔഷധ സസ്യം കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വരെ ഇതിൻ്റെ നീര് വാട്ടിപ്പിഴിഞ്ഞ് കൊടുക്കാറുണ്ടല്ലേ, ജലദോഷം ചുമയൊക്കെ വരുമ്പം. അപ്പോൾ ഇതുകൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ഹെയർ ഡൈ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ വെള്ളമൊഴിച്ചൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് തരം ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട്. അത് നമ്മളുടെ മുടിയിൽ കുറച്ച് ദിവസത്തേക്ക് കൂടെ നമ്മളുടെ മുടി കറുത്ത് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്, അതാണിത്. അപ്പോൾ ഇത് ഒട്ടും തന്നെ കെമിക്കലൊന്നുമില്ല, സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ചിലരുടെ മുടി ഫുള്ള് നരച്ചില്ലേലും ഇടഭാഗം മാത്രമായിരിക്കും ഇതുപോലെ നരച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി, നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യുവേ. അപ്പം നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ പനിക്കൂർക്ക കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ താരം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ പനിക്കൂർക്കയുടെ ജ്യൂസ് ഇട്ട് വാഷ് ചെയ്യുന്നത്, അതായത് സ്കാൽപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. താരം പോകാനും മുടി കൊഴിച്ചിൽ പോകുമ്പം തന്നെ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ നല്ല തിക്കായിട്ട് നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതും ലേഡീസിന് ഏറ്റവും നല്ലതാണ്. അതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പനിക്കൂർക്കയുടെ ജ്യൂസ് കൊണ്ട് കഴുകിയാൽ മതി. അപ്പോൾ അതേ നോക്കിയാൽ നമുക്ക് മണ്ണിലും ചടിച്ചട്ടിയിലും ഒക്കെ ഇഷ്ടം പോലെ തന്നെ പനിക്കൂർക്ക പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഹെൽത്തിന് മാത്രമല്ല, നമ്മളത് മരുന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മളുടെ ഹെയറിനും ഏറ്റവും നല്ലതാണ്. മുടി വളരാനും അതുപോലെ മുടി കറുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീരെടുത്ത് നമ്മൾ മിക്കവരും പനിയും ചുമയൊക്കെ വരുമ്പം നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം നമ്മളുടെ ഹെയറിനെ വളരെയധികം കറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഇല. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് തന്നെ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ നല്ലപോലെ തന്നെ അതിൻ്റെ നീര്, അതായത് ഇതിൻ്റെ ചാറ് നമുക്ക് വേണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു കല്ലിൽ നല്ലപോലെ തന്നെ വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്, ക്ലീൻ ആക്കിയിട്ട്. കാരണം ഇതിൻ്റെ ആ പച്ച കളറിലെ പുഴുവൊക്കെ വന്നിരുന്നാൽ നമുക്കറിയത്തില്ല. ഞാൻ ചെറിയൊരു കല്ലിൽ ഇതുപോലെ ഇടിക്കല്ലിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്ത് അതിൻ്റെ നീര് മാത്രം മിക്സിയുടെ ജാറിലിട്ട് അരച്ചാലും നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇതുപോലെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ആ നീര് മൊത്തം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതുപോലെ തന്നെ ഇടിച്ചെടുത്ത് അതിൻ്റെ നീര് നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നീര് മാത്രം ഒന്ന് നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാവേ. അപ്പോൾ ആ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഇത്രയും കുറച്ച് നീര് നമുക്ക് ആവശ്യമുള്ള ഹെയറിന് ആവശ്യം എത്രയുണ്ട് അത്രയും ആയിട്ടുള്ള നീര് ഞാൻ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു കോട്ടൺ തുണിയാണ്, ഒരു വെളുത്ത ഒരു സ്ക്വയർ ടൈപ്പിലുള്ള കോട്ടൺ തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നീരിൽ മുക്കി നമുക്കൊരു 10-20 മിനിറ്റോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ആ തുണിയിൽ മൊത്തം അതിൻ്റെ സത്തൊക്കെ കയറി പിടിച്ച് നല്ല പോലെ ഒന്ന് നനഞ്ഞ് കിട്ടണം നമുക്ക്. ആ നീരൊക്കെ തന്നെ ആ തുണിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് പിഴിയൊന്നും വേണ്ട, നേരെ നല്ല വെയിലാണല്ലോ. അപ്പോൾ ആ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്താൽ നമ്മളുടെ ആ പനിക്കൂർക്കയുടെ സത്തും എല്ലാം തന്നെ കളറും എല്ലാം തന്നെ ആ തുണിയിൽ ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നൈസ് തുണിയായതുകൊണ്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ അതേ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒരു തിരുത്തുണിയായിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമുക്കിത് കത്തിക്കേണ്ടതാണ് കേട്ടോ. കത്തിച്ച് അതിൻ്റെ ആ കരിയാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ തന്നെയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒന്ന് നരച്ച മുടി കറുപ്പിക്കണമെങ്കിൽ നമുക്ക് കറുപ്പിക്കാവുന്നേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ ഞാനിപ്പോൾ ഒഴിക്കാൻ പോണത്, അതായത് നമുക്ക് കത്തിക്കാൻ ഒഴിക്കാൻ പോണത് നമ്മളുടെ കേശവർദ്ധിനിയുടെ ഓയിലാണ്, ഹെയർ ഓയിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, കേശവർദ്ധിനി എന്ന് പറയുന്നത് നമ്മളുടെ മുടി വളരാനും താരം പോകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജ് ഉൾപ്പെടെ 100 ml 250 രൂപയാണ് കേട്ടോ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ ഇലയൊക്കെ ഇട്ടാണ് എണ്ണ കാച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മുടി കൊഴിച്ചിലോ താരനൊന്നുമില്ല, നല്ലപോലെ തന്നെ മുടി വളർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മുടെ കേശവർദ്ധിനി ഹെയർ ഓയിലാണ് ആവശ്യത്തിന് കത്തിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കൊന്ന് അത് കത്തിച്ച ശേഷം ഇതുപോലുള്ള ചെറിയൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് നമുക്ക് ഈ കത്തുന്നതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ട് വെച്ചാൽ അതിൻ്റെ കരി മൊത്തം ആ പ്ലേറ്റിൽ സ്പ്രെഡ് ആയിക്കോളും. അതിനായിട്ട് അപ്പുറവും ഇപ്പുറവുമായിട്ട് ഞാൻ ഇതൊന്ന് കത്തിച്ച ശേഷം ഈ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് വെക്കുന്നത്. അപ്പുറം ഇപ്പുറവും 2 ഗ്ലാസ് വെച്ച ശേഷം അതിൻ്റെ പുറമെ ഈ സ്റ്റീൽ പ്ലേറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കത്തും തോറും അതിൻ്റെ കരി ആ പ്ലേറ്റിൽ മൊത്തം കവർ ചെയ്തിരുന്നോളുവേ. എന്നിട്ട് അതിന് ശേഷം കത്തി തീർന്ന ശേഷം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും കരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ എന്ന് പറയുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും മുടിയിലൊക്കെ നമ്മൾ തേച്ചാൽ അത് ഒലിച്ചിറങ്ങത്തില്ലേ, കളറാകത്തില്ലേ ദേഹത്തൊക്കെയെന്ന്. അപ്പം നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മൾ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ തേക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ ഒരു ചട്ടുകം വെച്ച് എല്ലാം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതേ എല്ലാ കരിയും ഞാൻ കളക്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതുപോലെ ഒന്ന് എടുത്ത ശേഷം നമ്മളുടെ കേശവർദ്ധിനി ഹെയർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ഹെയർ ഓയിൽ നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക ആവശ്യമുള്ളവർ കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് ചാലിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ബ്ലാക്ക് കളറിലാണ് നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ചിലർക്ക് ഫുള്ള് നരച്ചില്ലേൽ ഇടഭാഗത്തൊക്കെ ആയിരിക്കും നര വന്നിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉള്ള മുടി നമുക്ക് നല്ലപോലെ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ നമ്മൾ അതായത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കെമിക്കലൊക്കെ അടങ്ങിയ ഹെയർ ഡൈ നമ്മൾ വാരി പുരട്ടാതെ ഇതുപോലുള്ള ഹെയർ ഡൈ പുരട്ടിയാൽ ഉള്ള മുടി നിലനിർത്താനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പെട്ടെന്നൊക്കെ നമുക്കൊന്ന് നരയൊന്ന് കറുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നമുക്ക് ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് കരിയിച്ചൊക്കെ അതിൻ്റെ കരി നമുക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്കിതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നോക്കി നമ്മളുടെ ഉള്ള മുടി തന്നെ ഒട്ടും മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ അതുപോലെ താരനൊന്നും ഇല്ലാതെ നമുക്ക് സംരക്ഷിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ പനിക്കൂർക്കയും കുറച്ച് വേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ക്ലീനാക്കിയ ശേഷം ഞാൻ ദേ കുറച്ച് പനിക്കൂർക്ക ഒന്ന് അടർത്തിയിട്ട ശേഷം നമുക്ക് വേപ്പില ഇതുപോലെ തന്നെ ക്ലീനാക്കിയിട്ട് അതിൻ്റെ ആ ഇല മാത്രം നമുക്ക് തണ്ടില്ലാതെ ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ആ പനിക്കൂർക്ക ആയാലും അതുപോലെ വേപ്പില ആയാലും നമുക്കറിയാം മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വേപ്പില. അപ്പോൾ വേപ്പില മാത്രം ഇട്ട് നമ്മൾ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നുണ്ട്. ഇനി കേശവർദ്ധിനിയുടെ 2-3 നമുക്ക് ആ കൂമ്പ ഇല കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഹെയർ ഡൈയിൽ ഏത് ഹെയർ ഡൈ ഉണ്ടാക്കിയാലും കേശവർദ്ധിനിയുടെ നമുക്ക് ലീഫ് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും അധികം നല്ലതാണ്. ഇനി ഇത് മൂന്നും ഞാൻ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ആദ്യം എടുത്ത ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് ഉള്ള എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനത് ഒഴിച്ചു കൊടുക്കുവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒന്ന് അരയാൻ വേണ്ടി മാത്രമേ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കുഴമ്പ് പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് നമുക്ക് ഡൈ മിക്സ് ചെയ്യേണ്ടത്. അതിലോട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുവാണ്. അതിലോട്ട് ഒഴിച്ച് കൊടുത്ത ശേഷം ഇനിയിപ്പോൾ ചട്ടിയില്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ ഹെന്നപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നെല്ലിക്കാപ്പൊടി നമ്മളുടെ ഹെയറിനനുസരിച്ച് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. അതേ അളവിൽ തന്നെ ഹെന്നപ്പൊടി മൈലാഞ്ചി പൊടിയും 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഇടുമ്പം ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ആ എടുത്തിരിക്കുന്ന ആ ജ്യൂസ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് നോക്കി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അരക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഇപ്പം തന്നെ തേക്കരുത്, നമ്മൾ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം മാത്രമേ ഇത് തേക്കാവുള്ളൂ. എന്നാലും ആ ചട്ടിയിലിരുന്ന് ഒന്ന് ബ്ലാക്ക് കളറിൽ നല്ല അതിൻ്റെ ആ ഇരുമ്പ് ചീനിച്ചട്ടിയുടെയും അതുപോലെ നെല്ലിക്കയുടെയും മൈലാഞ്ചിയുടെയും ഒക്കെ ഒന്ന് കളർ വന്ന് ബ്ലാക്ക് കളറിൽ നമുക്ക് ഹെയർ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നമുക്ക് ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാകാം പുറത്തുനിന്നൊക്കെ ഹെയർ ഡൈ വാങ്ങി പുരട്ടുമ്പം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ അതേ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച ശേഷം പിറ്റേ ദിവസം നമുക്ക് നോക്കാം. അപ്പോൾ അതേ നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ കളറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പം നരയുള്ള ആ ഒരു ഹെയറിൽ നമുക്കിതുപോലെ ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ഷാമ്പു ഒന്നും ഇടണ്ട, ഒന്ന് നോർമൽ വാട്ടർ കഴുകിക്കളഞ്ഞാൽ മതി. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.